അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫ് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുമ്പോൾ അമേരിക്കൻ ഭരണകൂടം മൗനമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ പോലും അമേരിക്കയെ താങ്ങുന്ന, അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനെക്കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര വിഷയത്തിൽ തർക്കങ്ങൾ ഉണ്ടാവാം, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. പക്ഷേ INDIA ഒരിക്കലും ഈ റഷ്യയുടെ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ റഷ്യയുടെ പ്രസിഡന്റിനോ ഇന്ത്യയിൽ വന്നു നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സൈനിക മേധാവിക്ക് ഇന്ത്യയിൽ വന്നു നിന്നുകൊണ്ട് അമേരിക്കക്കെതിരെ ഭീഷണി മുഴക്കാൻ, ആണവ ഭീഷണി മുഴക്കാൻ അവസരം കൊടുത്തിട്ടില്ല. നമ്മൾ ഒരിക്കൽ പോലും INDIA റഷ്യ ബന്ധത്തിൽ അമേരിക്കയെ വലിച്ചിട്ടിട്ടില്ല. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളായിക്കോട്ടെ, മറ്റു വിഷയങ്ങളിലുള്ള പ്രതികരണമായിക്കോട്ടെ, അമേരിക്കയെ ഒരു തരത്തിലും INDIA ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ടോ ഇന്ത്യയോ റഷ്യയോ അത്തരം സന്ദർഭങ്ങളിൽ പരാമർശിക്കുകയേ ചെയ്യുമായിരുന്നില്ല. എന്നാൽ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും സൗഹൃദങ്ങൾക്കിടയിലുള്ള മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വിഷം തുപ്പുവാൻ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹത്തിന്റെ സ്വന്തം രാജ്യത്ത് പാകിസ്ഥാന്റെ ഭീകരവാദ നേതാവായിട്ടുള്ള, PAKISTAN സൈന്യത്തിന്റെ ഭീകരവാദ നേതാവായിട്ടുള്ള അസിം മുനീറിന് അവസരമൊരുക്കി കൊടുത്തിരിക്കുകയാണ്. ആ മണ്ണിൽ നിന്നുകൊണ്ട്, അമേരിക്കയിൽ ചവിട്ടി നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ മാത്രമല്ല ഭൂമിയിലെ പകുതി രാജ്യങ്ങൾക്കെതിരെയാണ് ആണവ ഭീഷണി അയാൾ മുഴക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആണവ യുദ്ധമുണ്ടായാൽ തങ്ങൾ പോകുന്ന പോക്കിൽ ഭൂമിയിലെ പകുതി രാജ്യങ്ങളെയും കൊണ്ടേ പോകൂ എന്നാണ് അസിം മുനീർ പറഞ്ഞത്. അതായത് ഇന്ത്യക്ക് മാത്രമല്ല, ചൈനയ്ക്കും ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കും ഏഷ്യൻ രാജ്യങ്ങൾക്കും ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങൾക്കടക്കം തങ്ങളൊരു ഭീഷണിയാണ് എന്ന് അസിം മുനീർ പറഞ്ഞിട്ടും ട്രംപിന് ഒരക്ഷരം മിണ്ടാനില്ല. INDIA പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സൗഹൃദ രാജ്യത്തിൽ നിന്ന് ഇതല്ല INDIA പ്രതീക്ഷിക്കുന്നത് എന്ന് അമേരിക്കയോട് INDIA ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, പറഞ്ഞിരിക്കുകയാണ്. കടുത്ത അതൃപ്തിയാണ് INDIA അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. ഈ അതൃപ്തി മാറ്റാൻ അമേരിക്ക ഇനിയിപ്പോ എന്തൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അത് മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമേരിക്കയുടെ ഏതെങ്കിലും നേതാക്കളുടെയോ ഇനി ട്രംപിന്റെയോ പ്രതികരണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയ മുറിവ് ഉണക്കാൻ മതിയാകുമെന്ന് തോന്നുന്നില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റിന്റെ ആശീർവാദത്തോടെ, അമേരിക്കൻ ഭരണകൂടത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടിയിട്ടാണ് ഇപ്പോ പാകിസ്ഥാന്റെ ഏറ്റവും കരുത്തനായ നേതാവ്, അവരുടെ രാജ്യത്തെ ഏറ്റവും സുപ്രീം ലീഡർ എന്ന് പറയുന്നത് അവരുടെ മിലിറ്ററി ചീഫാണ്, പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒന്നുമല്ല, മിലിറ്ററി ചീഫ് അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞത്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ത്രെട്ടാണിത്. മാത്രമല്ല, INDIA ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികളിൽ ഡാം നിർമ്മിച്ചാൽ ആ ഡാമുകളെ മിസൈലിട്ട് തകർക്കുമെന്നുള്ള ഭീഷണി വരെ അയാൾ മുഴക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരു ചുക്കുമില്ല. ഇന്ത്യയുമായിട്ടൊരു ഫുൾ സ്കെയിൽ യുദ്ധത്തിന് പാകിസ്ഥാനെ ചിലപ്പോൾ അമേരിക്ക പോലും പ്രേരിപ്പിച്ചേക്കാം, ചൈന പ്രേരിപ്പിച്ചേക്കാം. കാരണം ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ അവർക്ക് ഏറ്റവും എളുപ്പം അതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു കാര്യമുണ്ട്, INDIA ഗവൺമെന്റും ഇന്ത്യൻ സൈന്യവും എല്ലാത്തിനും റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്.
അമേരിക്കയ്ക്കും ഈവൻ ചൈനയ്ക്കും പോലും വേണ്ടതെന്താണ്? ഇന്ത്യയുടെ ഗ്രോത്തിനെ തടയണം, എക്കണോമിക് ഗ്രോത്തിനെ തടയണം, ഒരു മേജർ പവറായിട്ട്, ഒരു ഗ്രേറ്റ് പവറായിട്ട് INDIA വളരുന്നതിനെ തടയണം. അതിനവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പാക്കിസ്ഥാനെ പോലത്തെ ഒരു ദുരന്ത രാജ്യത്തെ കൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുക. അസീം മുനീർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, PAKISTAN എന്ന് പറയുന്നത് ഒരു പഴഞ്ചൻ ട്രക്കാണ്, ഒരു പഴഞ്ചൻ ലോറിയാണ്. അങ്ങനെ കാണാം നമുക്ക്, ഒരു പഴഞ്ചൻ ലോറിയാണ്. INDIA എന്ന് പറയുന്നത് ഒരു മെഴ്സിഡസ് ബെൻസ് ആണ്, ഒരു പുതിയ മെഴ്സിഡസ് ബെൻസ് ആണ്. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടിയാൽ ആർക്കായിരിക്കും നഷ്ടമെന്ന് അയാൾ ചോദിച്ചു. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്, അത് നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ടതുമാണ്. അതായത് INDIA എന്ന് പറയുന്നത് മെഴ്സിഡസ് ബെൻസ് എന്ന് പറയുമ്പോൾ ഇമാജിൻ ചെയ്യൂ, അയാൾ പറഞ്ഞൊരു സിറ്റുവേഷൻ, ഒരു മെഴ്സിഡസ് ബെൻസ് ഒരു വലിയ ജാമ്പവാന്റെ കാലത്തുള്ള ഒരു ട്രക്കുമായിട്ട് കൂട്ടിയിടിച്ചാലും ബെൻസിന് തന്നെയായിരിക്കും കൂടുതൽ നാശനഷ്ടം ഉണ്ടാവുക. അത് അകത്തിരിക്കുന്ന ആളുകൾക്ക് അപകടം സംഭവിക്കുന്ന കാര്യത്തിലാണെങ്കിലും വാഹനത്തിനുണ്ടാവുന്ന കേടുപാടുകളുടെ കാര്യത്തിലാണെങ്കിലും. കാരണം മെഴ്സിഡസ് ബെൻസ് വളരെ എക്സ്പെൻസീവ് ആണ്, നഷ്ടം എന്തൊക്കെ പറഞ്ഞാലും ബെൻസിന് തന്നെയായിരിക്കും. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് കൂടുതൽ ഉണ്ടാകുമെന്നാണ് PAKISTAN പറയുന്നത്. ഇപ്പോൾ INDIA ചൈന യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ചൈനയ്ക്കായിരിക്കും കൂടുതൽ നഷ്ടമുണ്ടാവുക എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ചൈനയുടെ ഷാങ്ഹായിലോ ബെയ്ജിങ്ങിലോ ഇന്ത്യയുടെ മിസൈലുകൾ വന്ന് വീണാൽ, ബോംബുകൾ ചെന്ന് പതിച്ചാൽ ഉണ്ടാക്കുന്ന നാശനഷ്ടം എന്ന് പറയുന്നത് ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ്. കാരണം ഇന്ത്യയിലെ നഗരങ്ങളെക്കാൾ വളരെ വികസിതവും വളരെയധികം ബിൽഡിങ്ങുകളും അടിസ്ഥാന സൗകര്യവും ഒക്കെ ഉള്ളതാണ് ചൈനയുടെ നഗരങ്ങൾ. അവിടെ ഉണ്ടാവുന്ന നാശനഷ്ടം വളരെ വലുതാണ്. നമ്മുടെ നഗരങ്ങൾ അത്രത്തോളം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നാശനഷ്ടം കുറവുമായിരിക്കും. ഇത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഇതേ ലോജിക്ക് വെച്ചാണ് PAKISTAN പറയുന്നത് INDIA PAKISTAN യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടം കൂടുതൽ ഉണ്ടാവുക ഇന്ത്യക്കാണെന്ന്. കാരണം പാകിസ്ഥാനേക്കാൾ വികസിതമാണ് എന്തൊക്കെ പറഞ്ഞാലും INDIA. ആ ഒരു ലോജിക്കിലാണ് അവർ പറയുന്നത്. രണ്ടാമത്, ആണവ യുദ്ധമുണ്ടായാലും പാകിസ്ഥാന് നഷ്ടപ്പെടാനൊന്നുമില്ല. അസീം മുനീർ പറഞ്ഞതുപോലെ ജാമ്പവാന്റെ കാലത്തുള്ള ഒരു പഴഞ്ചൻ ലോറിയാണ് അവര്. എന്നാൽ INDIA അങ്ങനെയല്ല, INDIA ഒരു മെഴ്സിഡസ് ബെൻസ് ആണെന്നാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ ഇന്ത്യക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട് എന്നും അതിൽ ധ്വനിയുണ്ട്. പക്ഷെ ഇവിടത്തെ ഒരു പ്രശ്നം, ഇതേക്കുറിച്ച് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അവിടെയാണ് പ്രശ്നം. അസീം മുനീർ പറയാതെ തന്നെ ഇന്ത്യക്ക് നന്നായിട്ടറിയാം INDIA PAKISTAN യുദ്ധമുണ്ടായാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ പോലും വളരെ ജാഗ്രതയോടെ INDIA പെരുമാറിയത്. പാകിസ്ഥാന്റെ മിലിറ്ററി താവളങ്ങൾ തകർത്തു, പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു, യുദ്ധവിമാനങ്ങൾ തകർത്തു, എയർ ഡിഫൻസ് സിസ്റ്റംസ് തകർത്തു. പക്ഷെ പാകിസ്ഥാനോ, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സൈനിക താവളത്തിൽ ഒരു മിസൈൽ പാകിസ്ഥാന്റെതായിട്ട് വീണിട്ടുണ്ടോ? ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു നഗരത്തിൽ പാകിസ്ഥാന്റെ ഒരു മിസൈൽ വീണോ? ഇന്ത്യയിലെ സുവർണ ക്ഷേത്രം ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കാൻ PAKISTAN ശ്രമിച്ചു. പാകിസ്ഥാന്റെ കൈവശമുള്ള ഏറ്റവും മികച്ച ബാലിസ്റ്റിക് മിസൈലുകൾ വരെ അവർ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചു. ഇതിനെല്ലാം പ്രതിരോധിക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, ഒരാക്രമണം പോലും വിജയകരമായിട്ട് ഇന്ത്യയുടെ മണ്ണിൽ നടത്താൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല.
ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഈ പഴഞ്ചൻ ട്രക്ക് മെഴ്സിഡസ് ബെൻസിൽ വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പഴഞ്ചൻ ട്രക്കിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വളരെ നന്നായിട്ട് തന്നെ ഇന്ത്യക്ക് അറിയാം. അത് റോഡിലിറങ്ങി ഓടിയാലല്ലേ മെഴ്സിഡസ് ബെൻസിൽ വന്നിടിക്കൂ. അതിൻ്റെ ടയർ ഊരി മാറ്റാം, അതിൻ്റെ എഞ്ചിൻ അഴിച്ചു മാറ്റാം, ഫ്യൂവൽ ടാങ്ക് ഊരി മാറ്റാം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, PAKISTAN ന്റെ വ്യോമതാവളങ്ങളുടെ റൺവേ വരെ INDIA തകർത്തു. അത് കാരണം യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ പറ്റില്ല. സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇത് പൊങ്ങണ്ടേ, റൺവേ ഉണ്ടെങ്കിലല്ലേ ഇത് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റൂ. ആ അവസ്ഥയിൽ അവരെ ആക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്കും ഇന്ത്യൻ മിലിറ്ററിക്ക് പ്രത്യേകിച്ച് അവർക്ക് നന്നായിട്ടറിയാം PAKISTAN ഉം ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒക്കെ എന്താണ് വേണ്ടത്, ഇന്ത്യ ഇന്ത്യ എന്താണ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയെ പറ്റുമെങ്കിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിയിടുക. ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ അവസാനിക്കാതെ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ പറ്റും, അമേരിക്കയ്ക്ക് സമ്മർദ്ദത്തിലാക്കാൻ പറ്റും, ചൈനയ്ക്ക് സമ്മർദ്ദത്തിലാക്കാൻ പറ്റും. അങ്ങനെ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ യുദ്ധം നടക്കുന്ന ഒരു മേഖലയിലേക്ക് ഏതെങ്കിലും കമ്പനികൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യോ? ഇല്ല. ഇന്ത്യയിലേക്ക് വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സിനെ തടയാൻ പറ്റും, ഇന്ത്യയിലെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാൻ പറ്റും, ഇന്ത്യയെ തന്നെ അതിലൂടെ തകർക്കാൻ കഴിയുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരായ ഒരു ആക്രമണം ഉണ്ടാകാൻ പോകുന്നുണ്ടെങ്കിൽ പോലും അത് മുൻകൂട്ടി കാണാനും എത്രയും പെട്ടെന്ന് തന്നെ അതിനെ അവസാനിപ്പിക്കാനുമൊക്കെയുള്ള പദ്ധതികൾ INDIA നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സൈനിക വക്താക്കൾ വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഉപയോഗിച്ച ഒരു സ്ട്രാറ്റജി ഉണ്ട്, അതായിരിക്കില്ല നെക്സ്റ്റ് ടൈം നമ്മുടെ സ്ട്രാറ്റജി. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പ്ലാൻ എ മാത്രമല്ല ബിയും സിയും ഡിയും ഇയും ഒക്കെ ഉണ്ട്. ശത്രുക്കൾ എന്താണ് ചിന്തിക്കുന്നത് എന്നും അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യയുടെ സൈന്യം മുന്നോട്ട് പോകുന്നത്. ആ കോൺഫിഡൻസ് നമുക്കുണ്ട്. നമ്മുടെ സൈന്യത്തിന് മേലുള്ള കോൺഫിഡൻസ് രാജ്യത്തെ ജനങ്ങൾക്കുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അസിം മുനീർ പത്ത് മിസൈൽ ഇങ്ങോട്ട് അയക്കാമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് ആ മിസൈൽ ഇരിക്കുന്ന സ്ഥലം മനസ്സിലാക്കി നമ്മുടെ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ അത് തകർത്തിട്ടുണ്ടാവും. അത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ കഴിഞ്ഞ കാലയളവിൽ ഈ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറെ വിഷമമുള്ള കാര്യം, ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് അസീം മുനീർ ഈ വിഷം തുപ്പുന്ന വാക്കുകൾ പറഞ്ഞത് എന്നതാണ്. പക്ഷേ ഇതിൽ ആശ്വാസകരമായ കാര്യം, ഒരിക്കൽ കൂടി പ്രത്യേകിച്ച് ഈ ജനറേഷനിലുള്ള ഇന്ത്യക്കാർക്ക് ഒരിക്കൽ കൂടി മനസ്സിലായിട്ടുണ്ട്, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് അമേരിക്കയെന്നും എക്കാലത്തും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന നമ്മുടെ സുഹൃത്ത് റഷ്യ തന്നെയാണെന്നുമുള്ള ഒരു ബോധ്യം ഇപ്പോഴത്തെ ജനറേഷന് കൂടി ഉണ്ടാക്കിത്തരാൻ ട്രംപിനെ കൊണ്ട് കഴിഞ്ഞു. അതായത് വളരെ പ്രധാനമായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ അമേരിക്കയെ ചിലപ്പോൾ അങ്ങ് വിശ്വസിക്കുമല്ലോ, ഇന്ത്യക്കാർ വിശ്വസിക്കും, ഗവൺമെന്റിനെ ഇവരെയൊക്കെ നന്നായിട്ടറിയാം, പക്ഷെ ഇന്ത്യക്കാർ ചിലപ്പോൾ വിശ്വസിക്കും. എന്തായാലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് തങ്ങളെന്നും ഏത് സമയവും തങ്ങൾ മറുകണ്ഠം ചാടുകയും ചതിക്കുകയും ചെയ്യുമെന്നും ഒരിക്കൽ കൂടി അമേരിക്ക നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അതെന്തായാലും നന്നായി. അപ്പൊ നമുക്കൊരു മുൻകരുതലെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് നമുക്ക് ഗുണമേ ചെയ്യൂ. ഇങ്ങനെ ഉണ്ടാവുന്ന ഓരോ പ്രതിസന്ധികളും നമ്മളെ കൂടുതൽ ശക്തരാക്കുകയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ നമുക്ക് സഹായകരമാവുകയും ചെയ്യും. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ധനമാണ്, നമുക്ക് കൂടുതൽ ശക്തവും ശ്രദ്ധയോടെയും മുന്നോട്ട് പോകാനുള്ള ഇന്ധനം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.